ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ പുറത്തിറങ്ങിയ വാഴ്വേമായം ഒരു നല്ല കുടുംബ ചിത്രമാണ്. ഇലക്ട്രിസിറ്റി ഓഫീസിൽ ഉദ്യോഗസ്ഥനായ സുധീന്ദ്രൻ വിവാഹം കഴിഞ്ഞ് ഭാര്യ സരളയുമായി താമസ സ്ഥലത്തേക്ക് വരുന്നിടത്തു നിന്നാണ് കഥ തുടങ്ങുന്നത്. സുധീന്ദ്രൻ്റെ അയൽവാസികൾ ഇലക്ട്രിസിറ്റി ഓഫീസിലെ ലൈൻമാനായ കുട്ടപ്പനും ഭാര്യ ഗൗരിയും പിന്നെ സെക്രട്ടേറിയറ്റിൽ ജോലിയുള്ള ശശിധരൻ നായരും ഭാര്യ കമലാക്ഷിയുമാണ്. സുധീന്ദ്രൻ്റെ മറ്റൊരു സുഹൃത്ത് രാമചന്ദ്രൻ സുധീന്ദ്രൻ്റെ സഹപ്രവർത്തകനാണ്. ഇയാൾ അവിവാഹിതനാണ്. കുട്ടപ്പൻ എന്നും ജോലി കഴിഞ്ഞ് മദ്യപിച്ച് വീട്ടിലെത്തി ഭാര്യയുമായി വഴക്കിടുകയും പാത്രങ്ങളും കലങ്ങളുമെല്ലാം എറിഞ്ഞുടയ്ക്കുകയും ഭാര്യയെ മർദ്ദിക്കുകയും ചെയ്യാറുണ്ട്. ശശിധരൻ നായരും ഭാര്യ കമലാക്ഷിയും തമ്മിലുള്ള ദാമ്പത്യവും അസ്വാരസ്യങ്ങൾ നിറഞ്ഞതാണ്. സുധീന്ദ്രന് വൈകിട്ട് ക്ലബ്ബിൽ പോയി ചീട്ട് കളിക്കുന്ന ശീലമുണ്ട്. ശശിധരൻ നായരും രാമചന്ദ്രൻ നായരും പതിവായി ഈ ക്ലബ്ബിൽ വരാറുണ്ട്. ഒരു ദിവസം സുധീന്ദ്രൻ ക്ലബ്ബിൽ പോയപ്പോൾ ശശിധരൻ നായർ അവിടെ കളിക്കാൻ വന്നിരുന്നില്ല. രാത്രി വൈകി വീട്ടിലെത്തുന്ന ശശീന്ദ്രൻ ഒരാൾ തൻ്റെ വീടിൻ്റെ മതിൽ ചാടി ശശിധരൻ്റെ കോമ്പൗണ്ടിലേക്ക് പോകുന്നത് കാണുന്നു. പുറകെ പോയി നോക്കിയെങ്കിലും ആളെ പിടികിട്ടിയില്ല. വീട്ടിൽ കയറിയ സുധീന്ദ്രൻ എല്ലായിടത്തും പരിശോധിക്കുന്നു. സാധാരണ ഗൗരി സുധി വരുന്നത് വരെ സരളയ്ക്ക് കൂട്ടിരിക്കാറുണ്ട്. അന്ന് ഗൗരി എന്താണ് നേരത്തെ പോയതെന്ന് ചോദിക്കുമ്പോൾ കുട്ടപ്പൻ നേരത്തെ വരുമെന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞയച്ചാണെന്ന് സരള പറയുന്നു. ഓഫീസ് റൂമിൽ നിന്ന് സുധിക്ക് ഒരു സിഗരറ്റ് കുറ്റി കിട്ടുന്നു. ആരെങ്കിലും ഇവിടെ വന്നിരുന്നു എന്ന് സരളയോട് ചോദിച്ചപ്പോൾ ശശിധരൻ നായർ വന്നിരുന്നുവെന്നും നാട്ടിലേക്ക് പോകാൻ കുറച്ച് പണം തരാനുണ്ടാകുമോ എന്ന് അറിയാൻ വന്നതായിരുന്നു എന്നും പറയുന്നു. എന്നാൽ അടുത്ത ദിവസം കുട്ടപ്പനോട് ഇന്നലെ നേരത്തെ വീട്ടിലെത്തിയല്ലേ എന്ന് സുധീന്ദ്രൻ ചോദിക്കുമ്പോൾ ഞാൻ ഇന്നലെ വൈകിയാണ് വന്നതെന്ന് കുട്ടപ്പൻ പറയുന്നു. ശശിധരൻ നായരുടെ ഭാര്യയോട് ശശിധരൻ നാട്ടിലേക്ക് പോയി അല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല, അയാൾ വീട്ടിലുണ്ട് എന്ന് കമലാക്ഷി പറയുന്നു. സുധീന്ദ്രൻ്റെ മനസ്സിൽ സരളയുടെ സ്വഭാവ സ്വഭാവശുദ്ധിയിൽ സംശയം ജനിക്കുന്നു.
അന്നും ക്ലബിൽ പോയപ്പോൾ ശശിധരൻ നായർ അവിടെ ഉണ്ടായിരുന്നില്ല. സുധീന്ദ്രൻ ശശിധരൻ നായരുടെ വീട്ടിൽ ചെന്ന അയാളോട് താൻ നാട്ടിലേക്ക് പോവുകയാണെന്ന് പറയുന്നു. സരളയോട് ഈ വിവരം പറയുമ്പോൾ താൻ കൂടെ വരാമെന്ന് സരള പറയുന്നു. എന്നാൽ സുധി വേണ്ടെന്ന് പറയുന്നു. താൻ പോയി നാളെ തന്നെ തിരിച്ചെത്താമെന്ന് പറയുന്നു. സുധി പോയതിനു ശേഷം രാത്രി സരള ഉറങ്ങാൻ കിടക്കുന്നു. കുറച്ചു നേരം കഴിഞ്ഞ് എന്തോ താഴെ വീണുടയുന്ന ശബ്ദം കേട്ട് സരള ഞെട്ടി ഉണരുന്നു. മുറിയിലുണ്ടായിരുന്ന കബോർഡിന് പുറത്തുണ്ടായിരുന്ന പ്രതിമയായിരുന്നു താഴെ വീണ് പൊട്ടിയത്. പ്രതിമയുടെ കഷ്ണങ്ങൾ എടുത്തു മാറ്റുമ്പോൾ കബോർഡിന് താഴെയായി രണ്ട് കാലുകൾ കാണുന്നു. ഭയന്നുപോയ സരള ആളോട് പുറത്തു വരാൻ ആവശ്യപ്പെടുന്നു. പുറത്തു വന്ന ആളെ കണ്ട് സരള ഞെട്ടുന്നു. സുധീന്ദ്രനായിരുന്നു അത്. തൻ്റെ ചാരിത്രത്തിൽ സംശയം തോന്നിയാണ് സുധി ഇത് ചെയ്തതെന്ന് മനസ്സിലാക്കുന്ന സരളയ്ക്ക് ഈ അവമാനം താങ്ങാനാകുന്നില്ല. പിറ്റേന്ന് കാലത്ത് സരള സ്വന്തം വീട്ടിലേക്ക് തിരിച്ചു പോകുന്നു. വീട്ടുകാരെ വിവരമറിയിക്കുന്നു. എന്നാൽ അടുത്ത ദിവസം സരള തന്നെ സുധിയുടെ വീട്ടിലേക്ക് കൊണ്ടുപോകണമെന്ന് അച്ഛനോട് ആവശ്യപ്പെട്ടെങ്കിലും സരളയുടെ മാതാപിതാക്കൾ സുധിയുടെ തീരുമാനമറിയട്ടെ, അതുവരെ കാത്തിരിക്കണമെന്ന് പറയുന്നു. സരള പോയതോടെ സുധി ആകെ ദുഃഖിതനാകുന്നു. ഒടുവിൽ സുധി സരളയെ കൂട്ടിക്കൊണ്ട് പോകാൻ തയ്യാറെടുക്കുന്നു. എന്നാൽ കുട്ടപ്പനും ഭാര്യയും സരളയെ അവളുടെ മാതാപിതാക്കൾ ഇവിടെ തിരികെ എത്തിക്കുമെന്ന് പറഞ്ഞ് സുധിയെ പിന്തിരിപ്പിക്കുന്നു. ശശിധരൻ നായർ വിവരമറിഞ്ഞ് സുധിയെ കാണാൻ ചെല്ലുകയും സുധി അവിടെ വെച്ച് അർത്ഥം വെച്ച അയാളോട് സംസാരിക്കുകയും ചെയ്യുന്നു. എന്നാൽ ശശിധരൻ നായർക്ക് ഒന്നും മനസ്സിലാകുന്നില്ല. സരളയുടെ പിതാവ് അച്യുതൻ പിള്ള സുധിക്ക് വക്കീൽ നോട്ടീസ് അയക്കാൻ തീരുമാനിക്കുന്നു. വിവാഹ സമയത്ത് സുധിക്ക് സ്ത്രീധനം നൽകിയിരുന്നു. ഈ പണം കൊണ്ടാണ് സുധി അയാളുടെ സഹോദരിയുടെ വിവാഹം നടത്തിയത്. വിവാഹമോചനം നടത്താനും പണം തിരിച്ചു കിട്ടാനുമായി സുധിക്ക് വക്കീൽ നോട്ടീസ് അയക്കുന്നു. ഈ സമയത്ത് സുധിക്ക് ആ പണം തിരിച്ചു തരാനാവില്ലെന്നും അതിനാൽ അയാൾ വന്ന് സരളയെ കൂട്ടിക്കൊണ്ട് പോകുമെന്നുമായിരുന്നു അവരുടെ കണക്കുകൂട്ടൽ. ഈ കാര്യം പറഞ്ഞാണ് അവർ സരളയെ കൊണ്ട് നോട്ടീസിൽ ഒപ്പുവെപ്പിക്കുന്നത്. നോട്ടീസ് കൈപ്പറ്റിയ സുധി ആകെ തകർന്നു പോകുന്നു. അന്ന് തന്നെ കാണാനെത്തിയ ശശിധരൻ നായരോട് സുധി ഈ വിവരം പറയുന്നു. കൂടാതെ തൻ്റെ ജീവിതം തകർത്തത് ശശിധരൻ നായരാണെന്നും ശശിധരൻ തൻ്റെ ഭാര്യയുടെ കാമുകനാണെന്നും പറയുന്നു. ഇത് കേട്ട് ശശിധരൻ ക്ഷുഭിതനായി ഇറങ്ങിപ്പോകുന്നു. കോടതിയിൽ വെച്ച് സുധീന്ദ്രനും സരളയും വേർപിരിയുന്നു. ഈ സംഭവത്തോടെ സുധിയുടെ മാനസിക നില ആകെ തകരാറാകുന്നു. ഓഫീസിൽ പോകാനും ജോലി ചെയ്യാനുമുള്ള താല്പര്യമെല്ലാം അയാൾക്ക് നഷ്ടപ്പെടുന്നു. ഒരു ദിവസം രാത്രി വൈകി വീട്ടിലേക്ക് വരുന്ന സുധി ഒരാൾ ശശിധരൻ്റെ പറമ്പിൽ നിന്നും തൻ്റെ പറമ്പിലേക്ക് മതിൽ ചാടുന്നത് കാണുന്നു. ഒളിച്ചു നിന്ന സുധി ഗേറ്റ് കടന്ന് പുറത്തേക്ക് വരുന്ന അയാളെ പിടികൂടുന്നു. അത് രാമചന്ദ്രനായിരുന്നു. ഇയാളെ ചോദ്യം ചെയ്തപ്പോൾ ശശിധരൻ്റെ ഭാര്യ കമലാക്ഷിയും താനുമായി അടുപ്പത്തിലാണെന്നും അവരെ കാണാനാണ് താൻ പോയതെന്നും ഇയാൾ പറയുന്നു.
ഇത് കേട്ട സുധിക്ക് തൻ്റെ തെറ്റുകൾ ബോധ്യമാകുന്നു. അയാൾ അപ്പോൾ തന്നെ ശശിധരൻ്റെ വീട്ടിലേക്ക് പോയി ശശിധരനോട് മാപ്പപേക്ഷിക്കുന്നു. പിറ്റേ ദിവസം തന്നെ സുധീന്ദ്രൻ സർലയെ കൂട്ടിക്കൊണ്ട് പോവാൻ കൂട്ടിക്കൊണ്ടുവരാനായി സർലയുടെ വീട്ടിലേക്ക് പോകുന്നു. ശേഷം എന്തു സംഭവിക്കുമെന്നറിയാൻ നിങ്ങൾ ഈ സിനിമ കാണുക. ഈ സിനിമ യൂട്യൂബിൽ ലഭ്യമാണ്.